ഇന്നത്തെ നമ്മളുടെ കാഴ്ചകൾ തുടങ്ങുന്നത് Dubai മറീനയെന്നാണ്. marina walk, marina beach, അത് കഴിഞ്ഞ് നേരെ Palm Jumeirah island, മോണോറെയിലുള്ള കാഴ്ചകൾ, Atlantis ഇൽ പോയി ഇറങ്ങുന്നു. പിന്നെ jumeirah beach, Burjul Arab നമ്മൾ കാണുന്നു. അതിനുശേഷം അവസാനം നമ്മൾ ബ്ലൂ വാട്ടേഴ്സ് ഐലൻഡിലെത്തുന്നു. അപ്പോൾ ഇന്ന് അടിച്ചു പൊളി വീഡിയോ ആണ്. വീഡിയോ മുഴുവൻ കണ്ടോളി, മുതലാവും. ഇന്ന് വീഡിയോ ആയിട്ട് ഇറങ്ങിയ ഉടനെ തന്നെ ആദ്യം കണ്ടത് മലയാളികളെയാണ് കേട്ടോ. നിങ്ങൾ നാല് പേരല്ലേ?
ഞങ്ങൾ ഫാമിലി ആയിട്ട് വന്നത്.
ഫാമിലി ആയിട്ട് വന്നാണ്. Okay, enjoy.
Enjoy. Thank you, thank you, thank you.
എന്താ ഇവിടെ ഒരാളും കൂടി ഉണ്ട്, വീഡിയോയിൽ വന്നിട്ടില്ല. ഹായ്.
Hi.
Hi. ഇത് നമ്മളിപ്പോ ഉള്ള ആളാട്ടോ, നമ്മളിപ്പോ ഉള്ള ആളാണ്. ഏതായാലും Dubai മറീനയിലുള്ള കുറച്ച് കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. ആകാശം മുട്ടി നിൽക്കുന്ന തരത്തിലുള്ള ബിൽഡിങ്ങുകൾ, മനോഹരമായ ബിൽഡിങ്ങുകൾ. ഒരു സൈഡ് മൊത്തം വെള്ളക്കെട്ടാണ്. ഇത് കൃത്രിമമായിട്ടുണ്ടാക്കിയതാണ്. ഇതിൽ ബോട്ട് സർവീസും ഉണ്ട് കേട്ടോ. വളരെ ലക്ഷറി സർവീസുകളാണ് ഇവിടെ ഉള്ളത്. മാത്രമല്ല വളരെ ശാന്തമായ അന്തരീക്ഷം. നമ്മളിങ്ങനെ നടന്നു പോകുന്നതിൻ്റെ ഒരു ഭാഗം മുഴുവൻ ഹോട്ടലുകളാണ്. പല വിധത്തിലുള്ള വെറൈറ്റി ഫുഡുകൾ വിളമ്പുന്ന ഹോട്ടലുകൾ. ആ ഭാഗം ഒരുപാട് നേരം നടന്ന് കറങ്ങി കണ്ട് പിന്നെ നമ്മൾ നേരെ marina beach സൈഡിലേക്ക് പോവുകയാണ്. എവിടെ പോവുകയാണെങ്കിലും ക്ലീൻ സിറ്റിയാണ് കേട്ടോ. അതാണ് ഇവിടെ എടുത്ത് പറയേണ്ട ഒരു കാര്യം. അതുപോലെ തന്നെ റോഡിൽ പാലിക്കുന്ന മര്യാദകൾ. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന വണ്ടികളൊന്നും പാർക്ക് ചെയ്തതല്ല, അതൊരു ട്രാഫിക് വന്നപ്പോൾ വെയിറ്റിങ്ങിൽ നിൽക്കുകയാണ്, ക്യൂവിലാണ്. അപ്പം അതിൽ നിങ്ങൾക്ക് ബൈക്ക് വരെ കാണാൻ പറ്റും. ഇതിപ്പോൾ കോഴിക്കോടാണ്, ഞാനാണ് ആ ബൈക്കുമ്മൽ എന്നുണ്ടെങ്കിൽ എന്തായാലും അതിൻ്റെ ഇടയിലൂടെ കുത്തിത്തിരികി മുന്നോട്ടെത്താൻ വേണ്ടി ശ്രമിക്കും. ബൈക്ക് എന്നുള്ളതല്ല, കാറായാലും ശരി, എന്തിനേറെ ബസ്സാണെങ്കിൽ വരെ നമ്മളവിടെ അങ്ങനെയൊക്കെയാണ് ചെയ്യുക, അല്ലേ? ഇനി അതിലെന്തെങ്കിലും എതിരഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളി കേട്ടോ. ഇവിടെ ദാ ഒരു കാറ് ചായക്കടാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് പിന്നെ പുതുമയുള്ളൊരു കാഴ്ചയല്ല. നമ്മുടെ നാട്ടിൽ പല കാറുകളും പല വെറൈറ്റിയിലും നമ്മൾ ചായക്കടായിട്ടും ഹോട്ടലായിട്ടൊക്കെ മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കതൊരു പുതുമയുള്ള കാഴ്ചയല്ല. എന്തായാലും മറീനയിലൂടെ നമ്മളിങ്ങനെ നടന്ന് കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് നടന്ന് നീങ്ങി അവസാനം നമ്മൾ മറീന ബീച്ചിലെത്തിയിട്ടുണ്ട് കേട്ടോ. മറീന ബീച്ചിലേക്ക് നമ്മളവിടെ കടന്നു വരുമ്പോൾ തന്നെയുള്ളൊരു പ്രധാന അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ Ain Dubai ആണ്. Dubai യുടെ കണ്ണ്. നിങ്ങൾക്ക് ഒരുപാട് ദൂരത്തായിട്ടൊരു വീല് കാണാൻ പറ്റും. മലപ്പുറം ഭാഷയിൽ പറയുകയാണെങ്കിൽ അത് ചാട്രിക്കൊട്ടയാണ് കേട്ടോ. ഒരേ സമയം 1750 ആളുകൾക്ക് കയറാൻ പറ്റുന്ന ഏറ്റവും വലിയ ചാട്രിക്കൊട്ട. അതിൽ 250 മീറ്ററാണ് അതിൻ്റെ ഹൈറ്റ്. നമ്മളതിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ബാക്കി ഡീറ്റെയിൽസ് ഞാൻ അവിടുന്ന് കാണിച്ചു തരാം. മറീന ബീച്ചിൽ കടലിലുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്, നല്ല അടിപൊളി ആക്ടിവിറ്റീസ്. നമ്മളെന്തായാലും കടലിൽ ഇറങ്ങാനുള്ളൊരു ഉദ്ദേശത്തിലല്ല വന്നിട്ടുള്ളത്. മാത്രമല്ല ഇവിടെ നമുക്ക് ക്യാമറ ഓണാക്കി നടക്കുക എന്നുള്ളത് മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്കൊരു പ്രയാസമുള്ളത് കൊണ്ടൊക്കെയാണ് പിന്നെ കൂടുതൽ ഈ ഭാഗം നമ്മൾ ക്യാമറയിൽ ഉൾപ്പെടുത്താതെ, നമുക്ക് വെള്ളത്തിൽ ഇറങ്ങാനുള്ളൊരു ഉദ്ദേശം ഇല്ലാത്തത് കൊണ്ടും നമ്മൾ പെട്ടെന്ന് അവിടുന്ന് തിരിച്ചു പോന്നു. പോരുന്ന വഴിയിലൊക്കെ ഒരുപാട് കച്ചവടങ്ങൾ കേട്ടോ, പല തരത്തിലുള്ള കച്ചവടങ്ങൾ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റി.
ഇനി നമ്മൾ ഇവിടുന്ന് നേരെ പോകുന്നത് പാം ജുമേറയിലേക്കാണ്. അവിടുന്ന് മോണോറെയിലിൽ അതിമനോഹരമായ കാഴ്ചകൾ കാണാനാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ ദാ ഞങ്ങൾ അവിടെ എത്തി മോണോറെയിലിൽ കയറാനുള്ള പ്ലാറ്റ്ഫോമിലേക്ക് കയറി പോവുകയാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ Atlantis adventure അവിടേക്കാണ് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. അതാണ് അതിൻ്റെ എൻഡ് പോയിന്റും. അപ്പോൾ നമ്മളങ്ങനെ മോണോറെയിലിൽ കയറിയപ്പോഴുള്ളൊരു കാഴ്ചയാണിത്. ആ അറ്റത്ത് കാണുന്നത് Atlantis ഹോട്ടലാണ്, റിസോർട്ടാണ്. മോണോറെയിലിലൂടെ പോകുമ്പോഴുള്ള പാം ജുമേറയുടെ അതിമനോഹരമായ കാഴ്ചകളാണ് ഇട്ടത്. എത്ര നീറ്റാണ് അല്ലേ? അത് നോക്കിയാൽ നിങ്ങൾ എന്ത് രസമുണ്ട് കാണാൻ. അതിൻ്റെ ആ ഒരു വൃത്തി കണ്ടില്ലേ നിങ്ങൾ?
The next station is Al-Ittihad Park. المحطة القادمة هي حديقة الاتحاد.
മോണോറെയിലിൽ നമ്മൾ യാത്ര തുടങ്ങിയ സമയത്ത് നേരെ ആ റൂട്ട് ആ ഒരു Atlantis റിസോർട്ടിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന രീതിയിലാണ് നമ്മൾ കണ്ടത്. ഇനി നമുക്ക് അതിൻ്റെ ഒരു സൈഡ് വ്യൂ കാണാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ സൈഡിൽ നിന്നുള്ള വ്യൂ ആണ്. ശരിക്കും അതിൻ്റെ നേരെ ഉള്ളോട്ടല്ല ആ ഒരു റെയിൽ പോകുന്നത്. അത് അതിൻ്റെ സൈഡിൽ കൂടെ പോയിട്ടാണ് നമുക്ക് അറ്റ്ലാന്റിസിൽ ഇറങ്ങാൻ പറ്റുന്ന രീതിയിലാണ് അത് ക്രമീകരിച്ചിട്ടുള്ളത്. പക്ഷെ ആ തുടക്കത്തിലുള്ള ആ കാഴ്ച കണ്ടാൽ നേരെ ആ റിസോർട്ടിൻ്റെ ഉള്ളിലേക്കാണ് എന്നുള്ള തോന്നിപ്പോവും നമുക്ക്. അങ്ങനെ ഞങ്ങൾ മോണോറെയിലിൽ നിന്ന് Atlantis അഡ്വഞ്ചറിൽ ഇറങ്ങി. ഇവിടെ ഇറങ്ങി കണ്ടപ്പോൾ എൻ്റെ പൊന്നോ, ഇതൊരു വല്ലാത്ത ലോകം തന്നെയാണ് കേട്ടോ. ഒരുപാട് സംവിധാനങ്ങളുള്ള ഒരുപാട് സംഗതികളുള്ള ഒരു സാധനമാണ് ഈ Atlantis adventure പാർക്ക് എന്നുള്ളത്. അതിന് മാത്രം ആസ്വദിക്കാനും എൻജോയ് ചെയ്യാനും ഉണ്ട് ഈ ഒരു പാർക്കിനകത്ത്. ഞങ്ങൾ പാർക്കിൻ്റെ അകത്തേക്ക് കയറിയിട്ടില്ല. ഞങ്ങൾ ചെയ്തത് പാം ഐലൻഡിൻ്റെ ചില ഭാഗങ്ങളിലൊക്കെ ഒന്ന് കറങ്ങി അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു. അതിന് രണ്ട് കാരണങ്ങളാണ്. ഒന്ന് സമയക്കുറവും മറ്റൊന്ന് ആ ഒരു മൂഡ് ആർക്കും ഉണ്ടായിട്ടില്ല. അതായത് ഇങ്ങനെ വെള്ളത്തിൽ ചാടി കളിക്കുക അല്ലെങ്കിൽ റൈഡുകളിൽ കയറുക, ആ ഒരു മൂഡിൽ ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ ആ ഭാഗത്തേക്ക് പോയിട്ടില്ല. നമ്മളെന്ത് ചെയ്തു എന്ന് വെച്ചാൽ അവിടുത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങി. ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കയറിയാലേ ആ സംഗതികൾ കാണുള്ളൂ എന്നുള്ളതുകൊണ്ട് അതെനിക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താനും പറ്റിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ പാം ജുമൈറേൻ്റെ പുറത്തു കൂടെ കാറ്റൊക്കെ കൊണ്ട് അടിപൊളി കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ കുറേ ചുറ്റിക്കറങ്ങി. ബുർജുൽ അറബിൻ്റെ നല്ലൊരു വ്യൂ നമുക്ക് കാണാൻ പറ്റി. സൈഡിലുള്ളത് ആ വലിയ അഡ്വഞ്ചർ പാർക്കാണ്. അതൊക്കെ കണ്ട് വീണ്ടും കുറേ ചുറ്റി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ജുമൈറ ബീച്ചിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. സമയം ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ജുമൈറ ബീച്ചിലെത്തി. നല്ല വെള്ള മണലാണ് കേട്ടോ. ഒരുപാട് ആളുകൾ അവിടെ കുളിക്കുന്നുണ്ട്. ഇവിടുന്ന് ബുർജുൽ അറബിൻ്റെ നല്ലൊരു വ്യൂ ഉള്ളത് കൊണ്ട് അത് ബാക്ക്ഗ്രൗണ്ട് ആക്കിക്കൊണ്ട് ഒരുപാട് ഫോട്ടോഷൂട്ടുകൾ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. പല തരത്തിൽ കിടന്നിട്ടും ഇരുന്നിട്ടൊക്കെ. അങ്ങനെ ഞമ്മക്ക് എടുത്തൊന്ന് ഗ്രൂപ്പ് ഫോട്ടോ ഈ ഒരു ബുർജുൽ അറബിനെ ബാക്ക്ഗ്രൗണ്ട് ആക്കിയിട്ട്.
Abhimanyu.
ഒരു photo കാണിച്ചേ.
Abhimanyu from
From India. Palakkad, Pallassana.
അല്ല India
Pallassana.
കൊല്ലഞ്ചനെ അല്ല, Palakkad.
Pallassana. Palakkad, Pallassana.
Palakkad. Okay okay, thank you.
അങ്ങനെ പാലക്കാട്ടുകാരൻ അഭിമന്യുവിനെയും അച്ഛനെയും അമ്മയെയും പെങ്ങളൊക്കെ പരിചയപ്പെട്ട് ഞങ്ങൾ കുറച്ചേരം റെസ്റ്റൊക്കെ എടുത്ത് പിന്നെ പുറത്തിറങ്ങുന്നത് രാത്രിയാണ് കേട്ടോ. UAE ഓരോ കാഴ്ചകളും കാണാൻ ഞങ്ങളുടെ കൂടെ സുഹൃത്തായിട്ടും ഗൈഡായിട്ടും കട്ടൊക്കെ ഉണ്ടായിരുന്നത് ഈ നാസറാണ് കേട്ടോ. റെസ്റ്റൊക്കെ കഴിഞ്ഞ് രാത്രി ബ്ലൂ വാട്ടർ ഐലൻഡിലേക്കാണ് നമ്മൾ വന്നത്. രാവിലെ മറീന ബീച്ചിൽ നിന്ന് നമ്മൾ കണ്ടില്ലേന Ain Dubai വലിയ വാച്ച് ടവർ എന്ന് പറഞ്ഞുകൂടെ, വാച്ച് വീല്, നിരീക്ഷണ ചക്രം, അതൊക്കെ ഉള്ള ബ്ലൂ വാട്ടർ ഐലൻഡിലാണ് ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത്. ഞങ്ങളെ കൂട്ടത്തിൽ മുണ്ടിയ പൊറാട്ട എന്ന് പറഞ്ഞ മാതിരി അനങ്ങിയ ചായ കുടിക്കണ ഒന്ന് രണ്ട് ആളുകളുള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ചായ ഇങ്ങനെ കയറ്റിയിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയും വന്ന ഉടനെ തന്നെ ചായ കുടിച്ച് സൊറ പറഞ്ഞിട്ടാണ് കാഴ്ചക്ക് ഇറങ്ങണത്. എന്തായാലും ഇവിടെ രാത്രിക്കത്തെ വൈബ് എന്ന് പറഞ്ഞാൽ നൈറ്റ് ലൈഫ് എന്നുള്ളത് Dubai യെ സംബന്ധിച്ചിടത്തോളം എവിടെ ചെന്നാലും മനോഹരമാണ്. ഇവിടെയും മനോഹരം തന്നെയാണ്. ഒരുപാട് കാഴ്ചകളുണ്ട്. നമുക്കിങ്ങനെ ഒരു പാലത്തിലൂടെ നടന്നിട്ടൊക്കെ പോകാനൊക്കെ ഉള്ള നല്ല നല്ല ഏരിയകളുണ്ട്. അടിപൊളിയാണ്. ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ. ഒരുപാട് ഏരിയ അത് നടന്ന് കവർ ചെയ്യാനുണ്ട്. നമ്മൾ നേരെ ഈ ഒരു ഐൻ ദുബായിൻ്റെ അടുത്തേക്കാണ് കേട്ടോ പോയത്. അതിൻ്റെ ഒരു സെറ്റപ്പ് കാണാൻ വേണ്ടി ഞാൻ പറഞ്ഞിരുന്നു ഞാൻ കാണിച്ചു തരാമെന്നുള്ളത്. 250 മീറ്ററാണ് ഇതിൻ്റെ ഹൈറ്റ് വരുന്നത് കേട്ടോ. 48 ക്യാബിനുകളുണ്ട്. ഈ 48 ക്യാബിനുകളിലായിട്ട് ഒരേ സമയം 1750 ആളുകൾക്ക് ഇതിൽ കയറാൻ പറ്റും. ഇത് ഈ ഒരു ക്യാബിന് താഴെ നിന്ന് മേലോട്ട് പോയിട്ട് അങ്ങനെ ഒരു സർക്കിളായിട്ട് തിരിയാണ് ചെയ്യുക. അങ്ങനെ ഒരു സർക്കിൾ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 40 മുതൽ 45 മിനിറ്റ് വരെയാണ് സമയമെടുക്കുന്നത്. പക്ഷേ ഇപ്പോൾ അത് വർക്കിംഗ് അല്ല, ചില മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് തൽക്കാലം നിർത്തിവെച്ചതാണ് എന്നുള്ളതാണ് നമുക്ക് അവിടുന്ന് കിട്ടിയ വിവരം. വർക്കിംഗ് അല്ലാത്തത് കൊണ്ട് മാത്രം ഞങ്ങളതിൽ കയറാതെ ആ ഒരു മഹാസംഭവം കണ്ട് ഞങ്ങൾ മടങ്ങുകയാണ് കേട്ടോ. Dubai ഇൽ കാഴ്ചകൾ കഴിഞ്ഞാൽ പിന്നെ വെറൈറ്റി ഉള്ള സാധനം എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനുള്ളത് ഫുഡ് എന്നുള്ളതാണ്. എവിടെ ചെന്നാലും വെറൈറ്റി ഫുഡുകൾ ഉണ്ടാവും. നമുക്ക് പിന്നെ അത് ഇഷ്ടപ്പെട്ട മേഖല ആയതുകൊണ്ടാണോ ഞാനത് അധികം ശ്രദ്ധിക്കണോണ്ടാണോ എന്നറിയില്ല, എന്തായാലും ഫുഡിനൊരു കുറവും ഉണ്ടാവില്ല. ഒരുപാട് കാഴ്ചകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്തും നമ്മളോട് സഹകരിക്കുക. അതോടൊപ്പം sakalam പേജ് ഫോളോ ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എങ്കിൽ sakalam പേജ് ഫോളോ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching our channel Sakalam.